നമസ്കാരം. ചെങ്കൽ ഉൽപാദക ഉടമസ്ഥ ക്ഷേമ സംഘത്തിന്റെ നാലാമത് സംസ്ഥാന സമ്മേളനം പയ്യന്നൂർ കണ്ടോത്ത് ശ്രീ കുറുമ്പ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പയ്യന്നൂരിന്റെ പ്രിയങ്കരനായ M L A T Madhusoodanan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആ, സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുന്നൂറോളം പ്രതിനിധികളാണ് ഈ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുത്തത്.
സ്ഥിര പരാതിക്കാരൻ. ഒരു പരാതി തീർപ്പായി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് അതും അതിനൊപ്പം മറ്റു ചിലത് കൂടി ചേർത്തിട്ടുള്ള പരാതികളുണ്ട്. ആ പരിസ്ഥിതി കമ്മിറ്റിക്ക് ചില പരിമിതികളുണ്ട്. ഞങ്ങൾ കേരളത്തിലെ പലയിടങ്ങളിലും ചെങ്കൽ ഖനനം നിരീക്ഷിക്കുന്നതിനും കരിങ്കൽ ക്വാറി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും ആ കമ്മിറ്റിയിലെ അംഗങ്ങളെല്ലാം
സിയാഗ് മെമ്പർമാരായ Professor Doctor K V Vasudevan Pillai, Professor Anilkumar S S എന്നിവർ ശാസ്ത്രീയമായ ചെങ്കൽ ഖനനവും ഖനനാനന്തര പുനരുപയോഗപ്പെടുത്തലും എന്ന വിഷയത്തെക്കുറിച്ചും കണ്ണൂർ ജില്ലാ senior geologist Jagadeesan K R Kerala minor mineral ആക്ടിനെ കുറിച്ചും ക്ലാസ് എടുക്കും. മുൻ ആലുവ M L A A M Yusuf മുഖ്യാതിഥിയായും തുടർന്ന് ചെങ്കൽ മേഖലയിലെ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്ത ശേഷം സംസ്ഥാന ഭാരവാഹികളുടെ സംഘടനാ തെരഞ്ഞെടുപ്പോടുകൂടി സമ്മേളനം അവസാനിച്ചു.